നമസ്തേ വാർത്താ വാർത്ത ശ്രൂയന്ചക ഡോക്ടർ മാറാർ ജി നേഷ്ട്രി സമ്പസ്യമാനെ യൂനം പ്രക്ഷോഭേ സുശക്തേ സതി പ്രധാനമന്ത്രി ശ്രീ കെ പി ശർമ്മ ഓലി മഹോദയ പശ്ചാത്തല രാഷ്ട്രപതി രാമചന്ദ്ര പൗഡൽ അപ്പൊ സ്ഥാനത്യാഗം കൃതവാൻ അതി രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയാം സൈനിക നേതൃത്വം നിയന്ത്രണം പ്രശാസനിയന്ത്രണം സാമൂഹിക മാധ്യമ നിരോധനാത് പരം യൂനം നേതൃത്വ സഞ്ജാത പ്രക്ഷോഭേ രാജധാനം കാഠ്മണ്ഡൂ പ്രഭൃതീ നഗരാണി അരക്ഷിതാവസ്ഥയാ വർത്തേ ജനജീവിത സ്തംഭിത ത്രിഭുവൻ പ്രഭൃതി പ്രധാന വിമാനപത്ത സ്ഥഗിത അന്താരാഷ്ട്രവിമാനസേന പൂർണ്ണതയ സ്ഥകിത പ്രക്ഷോഭകാരിണ ഭൂതപൂർവ പ്രധാനമന്ത്രി ജലനഥ് ഖലാൽ മഹോദയ ഗൃഹം अग्निसात् कृतवन्दः अस्य भार्य गृहांदरे दग्ध्वा हदाच भारतराष्ट्रस्य देशीय विनोद गायिक क्रीडा हॉकी इति एष्टि क्रीडा प्रदाபம் प्राप्तनोति रविवारे भारतराष्ट्रेना स्वायत्तम एशिया चळग हॉकी क्रीडं अस्य दृष्टांतं भवति बिहार राष्ट्रे राजगर क्रीडाङ्गने संजादा स्पर्धायां हरमन ീത് സിന്ധ ഇതി ഭാരതരാഷ്ട്രയായക നേതൃത്വ ദക്ഷിണകൊരിയാരാഷ്ട്രം വിരുദ്ധ്യരീടം സമ്പാദൻ അതി അസ്മാജയാഗാമർ സഞ്ചാര വിശ്വചാ കീടാർ യോഗ്യത അപ്പം അലഭത ധന്യവാദ